നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ പ്രൊഫൈല് നിങ്ങളെല്ലാവരും ഒന്ന് നോക്കി വെച്ചോ. ഇവൻ്റെ പേര് പവി എന്നാണ്. ഹൃദയം നല്ല ശുദ്ധിയുള്ളവനാട്ടോ. ഡെപ്യൂട്ടി തഹസിൽദാറാണ്, സർക്കാർ ജോലിക്കാരനാണ്, നല്ല വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരുത്തനാണ്. ഇന്നലെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ രാജ്യത്തുള്ള മുഴുവൻ ആൾക്കാരും ഞെട്ടി. ലോകം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു മഹാദുരന്തമായിരുന്നു അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നിട്ടുള്ള ഒരു ഫ്ലൈറ്റ് തകർന്ന് തരിപ്പണമായി. അതിനകത്തുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും മരണപ്പെട്ടു. ഒരാൾ മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത്. നമ്മുടെ മലയാളികളെ ഏറെ സങ്കടപ്പെടുത്തിയ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഫ്ലൈറ്റിൽ മലയാളിയായിട്ടുള്ള പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള രഞ്ജിത എന്ന് പറയുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. ആ സഹോദരിയുടെ മരണവാർത്ത അറിഞ്ഞ മലയാളികൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ചില പോസ്റ്റുകൾ ഇട്ടു. ആ പോസ്റ്റിൻ്റെ താഴെ ഈ ഡെപ്യൂട്ടി തഹസിൽദാർ എന്ന് പറയുന്ന പവി എന്ന് പറയുന്ന പരമനായിൻ്റെ മോൻ ഇവനിട്ട ചില കമൻറ്റുകൾ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മലയാളികൾക്ക് അപമാനമാണ് ഈ നാറി. അതായത് നമുക്ക് ഒരു മനുഷ്യനായി പിറന്ന ഒരാൾക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വളരെ മോശമായ രീതിയിലുള്ള ഒരു കമൻറ്റ് ആ സഹോദരിയുടെ ജാതിയെ അധിക്ഷേപിച്ചും ആ സഹോദരിയെക്കുറിച്ച് വൃത്തികെട്ട രീതിയിലാണ് ഈ നാറി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്. ഇവൻ്റെ തലയ്ക്കകത്ത് ആൾ താമസമില്ലേ? കാരണം ഈ പോസ്റ്റ് ഇടുമ്പോൾ എന്തായാലും എല്ലാവരും കാണുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനു മുമ്പും ഇതേ സമാനമായിട്ടുള്ള പല പോസ്റ്റുകളും ഇവൻ ഇട്ടിട്ടുണ്ട് എന്നുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. ഇവനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെയാണ് കേൾക്കുന്നത്. സസ്പെൻഡ് മാത്രം ചെയ്താൽ പോരാ, ഇവനെ ഡിസ്മിസ് ചെയ്യുന്നതോടൊപ്പം തന്നെ കേരളത്തിലെ പൊതുസമൂഹം ഈ പരനാറീനെ എടുത്തിട്ട് പെരുമാറണം. കാരണം നമ്മൾ അത്രയും ദുഃഖത്തിൽ നിൽക്കുമ്പോൾ, ഇതിനു മുമ്പ് പാലക്കാട് ദുരന്തമുണ്ടായ സമയത്തും സമാനമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടതാ. ഒരു കുടുംബത്തിലെ ഒമ്പത് പേർ മരണപ്പെട്ട പോയ സമയത്തും ഇതുപോലെ മനസ്സുള്ള മനുഷ്യനല്ലാത്ത മൃഗത്തിന് പോലും മൃഗത്തോട് പോലും താരതമ്യം ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള വെറും പരമനാറികൾ അത്തരത്തിൽ കമന്റ് ഇട്ട് ചിരിച്ചതൊക്കെ നമ്മൾ കണ്ടതാ. എനിക്ക് ഈ ഈ കമന്റ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വായിക്കാൻ പറ്റില്ല, കാരണം അത് വായിക്കാൻ പോലും കൊള്ളില്ല. എന്തായാലും ഞാനത് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളതൊന്ന് കണ്ടോളുക. അവസാനത്തെ ഒരു ഡയലോഗ് ഇവൻ്റെ ഇങ്ങനെയായിരുന്നു: നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്കറിയില്ല. പിന്നെ തെറിയാണ് വരുന്നത്. എനിക്ക് ഈ വാർത്ത കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് തോന്നിയ ഒരു കാര്യം, ഈ ഫ്ലൈറ്റ് അപകടമുണ്ടായി മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ കണ്ട ചലം ചാനലിനകത്ത് കണ്ടിട്ടുള്ള ഒരു വാർത്ത നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ ആ വാർത്ത നേരത്തെ ചെയ്തിട്ടുണ്ട്. ചലം ടി വിയുടെ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരുത്തൻ ആ വാർത്ത ചെയ്തത് ഇങ്ങനെയായിരുന്നു: ഇതിനകത്ത് ടാറ്റയുടെ ഈ ഫ്ലൈറ്റ് അപകടത്തിൽപ്പെട്ടതിനകത്ത് അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന. ശരിക്കും പറഞ്ഞാൽ ഇവനെയൊക്കെ സൃഷ്ടിക്കാവുന്ന സമയത്ത് വല്ല അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ടോ ഇല്ലതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. അതിനെക്കുറിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഈ നാറികളൊക്കെ ഇങ്ങനെ പറയുന്നത്. പിന്നെ നാഴികക്ക് നാൽപ്പത് വട്ടം വന്നിരുന്നുകൊണ്ട് ഇവിടുത്തെ എന്താ പറയുക മതേതരത്വത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചില പരമനാറികളുണ്ടല്ലോ, ജാമിത, കാമിത, മറ്റത് മറിച്ചത്, ആരിഫ് കിണ്ണൻ, മറ്റത്, അങ്ങനെ കുറേ എണ്ണമുണ്ട്. ഈ നാറികളൊന്നും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ വാർത്തയിലേക്ക് നമുക്ക് പോകുന്നതോടൊപ്പം തന്നെ അൻസാരി സുഹൈരി ഉസ്താദ് ഇതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്. തുമ്പുള്ളവൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പുല്ലുമില്ല, തുമ്പില്ലാത്തവനാണ് പറയുന്നതെങ്കിൽ പിന്നെ കളി മാറും, പിന്നെ ചലഞ്ചാനൽ മറ്റത് മറിച്ചത്, അങ്ങനെ നമ്മൾ പോലും ഇതുവരെ കാണാത്ത തരത്തിലുള്ള പല പല തരത്തിലുള്ള ചാനലുകൾ ന്യൂസുമായിട്ടൊക്കെ അങ്ങ് രംഗത്ത് വന്ന് കിടന്ന് പിന്നെ അങ്ങ് പൂണ്ട് വിളയാടി. അതായത് തുമ്പുള്ളവനായി പോയതുകൊണ്ടാണ് ഈ മാധ്യമങ്ങളിലൊന്നും ഇവരെ കുറിച്ചിട്ട് വാർത്ത ഇപ്പോൾ കാണാത്ത. ഇനിയിപ്പം എല്ലാവരും ചെയ്തോളൂ. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ജനത ഒന്നടങ്കം ദുഃഖത്തിലായിരിക്കുമ്പോൾ അതിനോട് ഒട്ടും പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു വാർത്തയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച രഞ്ജിതയെ അപമാനിച്ച് കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഫേസ്ബുക്കിൽ അശ്ലീല പോസ്റ്റ് ഇട്ടത്. അനുശോചന പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി തഹസിൽദാറിന്റെ അശ്ലീല കമന്റ്. പോസ്റ്റ് വിവാദമായതോടെ മാപ്പ് അപേക്ഷിച്ച് തഹസിൽദാർ ഫേസ്ബുക്ക് പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു.
വേദനാജനകമായ ഒരു നിമിഷത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നത്. അതും അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്തു എന്നതാണ് ഇതിൽ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഏതായാലും ജാതീയമായി അപമാനിക്കുന്ന രീതിയിലും അസഭ്യം നിറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ചുമാണ് ഈ പരാമർശം നടത്തിയിട്ടുള്ളത്. ഈ കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാറാണ് ഇദ്ദേഹം, പവിത്രൻ എന്നാണ് പേര്. ഫേസ്ബുക്ക് വഴിയാണ് ഈ രഞ്ജിതയെ അപമാനിച്ചുകൊണ്ടുള്ള ഈ കമന്റ് ഇട്ടത്. അതായത് ഈ അനുശോചന പോസ്റ്റിന് താഴെയാണ് ഡെപ്യൂട്ടി തഹസിൽദാറുടെ ഇത്തരത്തിലുള്ള അശ്ലീല കമന്റ് വന്നത്. ഏതായാലും ഈ പോസ്റ്റ് വിവാദമായതോടെ മാപ്പപേക്ഷിച്ച് ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കാഞ്ഞങ്ങാട് എം എൽ എക്കെതിരെ സമാനമായ രീതിയിൽ ഇദ്ദേഹം പരാമർശം നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് സസ്പെൻഷൻ ഉൾപ്പെടെ ലഭിച്ചൊരു ഉദ്യോഗസ്ഥനാണ് ഇയാൾ. വീണ്ടും ഇത്തരത്തിലൊരു പോസ്റ്റ്, അതും രാജ്യം മുഴുവൻ ഇത്തരത്തിൽ ഒരു വേദനാജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇത്തരത്തിലൊരു പരാമർശമെന്നാണ്, അതും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്നാണ്. ഏതായാലും ഇയാൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച അന്വേഷണവും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അഭിലാഷ്,
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആൾ ആണ് ഈ അപമാനകരമായ തരത്തിൽ ഉള്ള പോസ്റ്റുകൾ ഇടുന്ന ഉദ്യോഗസ്ഥൻ എന്നത് പൊതുസമൂഹത്തോട് പറയാതെ വയ്യ. ജാതീയമായി അധിക്ഷേപിക്കുന്നു എന്നതിനപ്പുറത്ത് സ്ത്രീത്വത്തെ അടക്കം അധിക്ഷേപിക്കുന്ന വികൃതമായ മനോനിലയുള്ള ഉദ്യോഗസ്ഥനാണ് ബൈജു. ഇതിലിപ്പോൾ ഇങ്ങനെ മാപ്പ് അപേക്ഷിച്ചു എന്നതുകൊണ്ടൊക്കെ എന്താണ് കാര്യം? ഇത്രയും മോശമായ മനോവൈകൃതമുള്ള ഒരാൾ ഇങ്ങനെയൊക്കെ ഒരു പോസ്റ്റിൽ ഇരിക്കുന്നുവെങ്കിൽ അതവിടെ എത്തുന്ന മറ്റ് ആളുകളുടെയൊക്കെ ഒരു അവസ്ഥ എന്തായിരിക്കും?
തീർച്ചയായും അഭിലാഷെ, വളരെ മോശമായ രീതിയിലാണ് ആ പരാമർശം. ഒരു പക്ഷേ നമുക്ക് ആ വാക്കുകൾ പോലും എടുത്തു പറയാൻ കഴിയാത്ത രീതിയിലുള്ള പരാമർശമാണ് അതിൽ ഇയാൾ ഇട്ടിട്ടുള്ളതെന്നാണ് അതിൽ ഗൗരവം വർദ്ധിക്കുന്നത്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഓഫീസിലൊക്കെ എത്തുന്ന ആളുകളോട് ഏത് രീതിയിലായിരിക്കും, ഏത് മനോ രീതിയിലായിരിക്കും ഇയാൾ പെരുമാറുന്നത് നമുക്കിതിൽ ഊഹിക്കാവുന്നേ ഉള്ളൂ.
ഇവൻ പവിത്രനല്ല, ഇവൻ പരമനാറിയാണ്. എന്ന് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിലെ മലയാളികളെ കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് നമ്മൾ പല കാര്യങ്ങളും അഭിമാനം കൊണ്ടുണ്ട്. പക്ഷെ ഇതുപോലുള്ള ഒരൊറ്റൊരുത്തൻ മതി ഈ മലയാളി, ഈ മൂന്ന് കോടി വരുന്ന മലയാളികളെ പറയിപ്പിക്കാനായിട്ടുണ്ടായത്. എന്തായാലും അൻസാരി ഉസ്താദിൻ്റെ ആ ഒരു മറുപടിയും കൂടെ നിങ്ങൾ കേട്ടിട്ടേ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുള്ളൂ, നിങ്ങൾ കണ്ടോളൂ.
മുന്നമാരെ, മുന്നുകളെ, അതാ സുമേഷ് തിരിഞ്ഞു നോക്കി, മുറ്റത്തത പണിക്കർ ജി, പിന്നെ നമ്പ്യാർ ജി, പിന്നെ ജാമിദ ജി, ആരിഫ് ജി. ഒരു ജിമാരും ഒരക്ഷരം മിണ്ടുന്നില്ല. അഹമ്മദാബാദിലെ ഫ്ലൈറ്റ് അപകടത്തിൽ മരണപ്പെട്ട ഒരു സാധുവായ പെൺകുട്ടിയെ ജാതിപ്പേര് പറഞ്ഞ് ആക്ഷേപിച്ചു. സ്വത്വബോധം അനങ്ങുന്നില്ല. മുന്നമാരും മുന്നിമാരും ഇന്ന് ഈ നിമിഷം വരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എന്തേ കാരണം? പ്രതി ബഷീറല്ല, താഹിറല്ല, പിന്നെ ആരാണ്? പവിത്രാണാനേയ സാധൂനം സംഭവാനി യുഗേ യുഗേ. പവിത്രമായ പവിത്രനാണ്, പവിത്രനാണ്, പരമപവിത്രനാണ്. അതുകൊണ്ട് സ്വത്വബോധം പുറകെ കിടക്കുകയാണ്. വേടനാണ്, വേടനാണ് ജാതി ഭീകരതയുടെ പ്രതിരൂപം. വേടനാണ് വീണ്ടും വീണ്ടും ജാതീയത പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേക്കും ജാതീയതയൊക്കെ ഇല്ലാതായതാണ്, പിന്നെ വീണ്ടും കൊണ്ടുവരികയാണ്. എന്ത് ചെയ്യാനാണ്? എല്ലാവരും ഇപ്പൊ ജനം ടി വിയിൽ ആര് പറഞ്ഞു ഞാവൂ, ഞാനാ നിങ്ങളുടെ കാത്തു, എന്നോടിഷ്ടം കൂടാൻ ആരാണ് ആരാണ് ആര്, മുന്നമാരെ മുന്നികളെ വെച്ചോട്ടെ.
ശരിക്കും ഇവിടുത്തെ ചില മാധ്യമ മറ്റവന്മാരുണ്ടല്ലോ, ഇവന്മാരെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു അപകടമുണ്ടായപ്പോഴത്തേക്ക് ആ അപകടത്തെ വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചിട്ടുള്ള ചില മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞു നടക്കുന്ന ചില കൂട്ടിക്കൊടുപ്പ് മാധ്യമ പ്രവർത്തകർ, ഇവരെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഇതിനകത്ത് നിരന്തരം വന്നിരുന്നുകൊണ്ട് ഇവിടെ സമുദായത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഇവിടുത്തെ മതസൗഹാർദ്ദത്തിന് വേണ്ടി സംസാരിക്കുന്ന ചില ചെറ്റകളില്ലേ, അവരെ കുറിച്ചിട്ടാണ് ഇപ്പം അൻസാരി സുഹേരി ഉസ്താദ് ഈ പറഞ്ഞത്. എന്താണേലും ഈ പറഞ്ഞ പവിത്രൻ എന്ന് പറഞ്ഞ പവിത്രം പോലിരിക്കുന്ന ഈ പവിത്ര പുത്രനെ ഇപ്പം സർക്കാർ ജോലിയിൽ നിന്ന് മാറ്റിയെന്നാണ് അറിയുന്നത്. ഇവനങ്ങോട്ട് മൊത്തത്തിലങ്ങ് മാറ്റണം. ഇനി ഇവൻ സർക്കാരിൻ്റെ ചോറെന്നല്ല, ഇവിടെയുള്ള ഓരോ പൗരനും കൊടുക്കുന്നതിൻ്റെ വിഹിതമാണ് ഇവൻ്റെ അണ്ണാക്കിലേക്കും ഇവൻ്റെ കുടുംബത്തിലേക്കും പൊക്കോണ്ടിരിക്കുന്നത്. ആ ഒരു പ്രിയപ്പെട്ട സഹോദരി കേരളത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു മലയാളി മാത്രമായിരുന്നു ആ ഒരു ഫ്ലൈറ്റിനകത്ത് ഉണ്ടായിരുന്നതാണ് തോന്നുന്നത്. അത്ര ആ ഒരു വാർത്തയാണ് നമുക്കിതുവരെ കിട്ടിയിരിക്കുന്നത്. ആ ഒരു പെൺകുട്ടിയുടെ മരണത്തിൽ ആ കുടുംബം ഇത്രയും ദുഃഖിച്ചിരിക്കുമ്പോൾ, നമ്മൾ ഓരോരുത്തരും സങ്കടപ്പെട്ടിരിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ വിഷം കലർത്തുന്ന ഈ നാറികളെയൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് പ്രതികരിക്കാൻ മാത്രമേ ഇപ്പോൾ സാധ്യമാവുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ പ്രതികരണം കമൻറ്റ് രൂപത്തിലെങ്കിലും ഇതുപോലുള്ള നാറികൾ ഈ ഭൂമിയിൽ അവശേഷിക്കാൻ പാടില്ല, ഇവനൊക്കെ വെണ്ണീറായി പോകണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതൊന്നും മനുഷ്യഗണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താനേ പറ്റത്തില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.